നമസ്കാരം. മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ സി പി എമ്മിൽ പടയൊരുക്കം തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. മുഹമ്മദ് റിയാസിന്റെ ശരീരഭാഷയ്ക്ക് എന്തോ പ്രശ്നമുണ്ട് എന്നാണ് സി പി എമ്മിലെ പിണറായി വിരുദ്ധരുടെ ഭാഷ്യം. ഏറ്റവും ഒടുവിലായി മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരായ വിമർശനം മന്ത്രി തിരുത്തിയത് പോലും സ്ഥിതിഗതികൾ ശരിക്കും മനസ്സിലാക്കിയ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ചുകൊണ്ടാണ്. മുൻപ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ വിമർശിച്ചുകൊണ്ട് മന്ത്രി റിയാസ് രംഗത്ത് വന്നപ്പോഴും മുഖ്യമന്ത്രി ഇടപെട്ട് ഇത് തിരുത്തി. തലസ്ഥാന നഗരത്തിൽ നടക്കുന്ന റോഡ് പണി സംബന്ധിച്ച വിവാദത്തിൽ വിമർശിച്ചത് മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയല്ല എന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. കരാറുകാരനെ പുറത്താക്കിയത് ശരിയായിരുന്നു എന്ന് കാലം തെളിയിക്കുമെന്നും മുഹമ്മദ് റിയാസ് പ്രതികരിച്ചു. കരാറുകാരൻ ഉഴപ്പിയപ്പോൾ സർക്കാർ ശക്തമായ നിലപാട് സ്വീകരിച്ചു, അല്ലായിരുന്നുവെങ്കിൽ മറിച്ചായേനെ സ്ഥിതിയെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തലസ്ഥാന നഗരത്തിലെ റോഡുകൾ ഗതാഗത യോഗ്യമല്ലാതായിട്ട് മൂന്ന് വർഷമായി. മൂന്ന് മാസം കൊണ്ട് പണി തീരുമെന്ന് പ്രഖ്യാപിച്ച് കൂട്ടത്തോടെ റോഡങ്ങ് പൊളിച്ചു കളഞ്ഞതോടെ ജനങ്ങൾ നട്ടം തിരിയുകയായിരുന്നു. ഇതിനെതിരെ വൻ വിമർശനങ്ങൾ തന്നെ ഉയരുന്നതിനിടയിലാണ് സ്മാർട്ട് സിറ്റി, അമൃത് പദ്ധതികളുടെ നടത്തിപ്പ് ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കോർപ്പറേഷൻ വികസന സമിതി യോഗത്തിൽ കടകംപള്ളി സുരേന്ദ്രൻ പ്രസംഗിച്ചത്. എന്നാൽ ആകാശത്ത് റോഡ് നിർമ്മിക്കാനാകുമോ എന്ന് തിരിച്ചു ചോദിച്ച മന്ത്രി മുഹമ്മദ് റിയാസ് കരാറുകാരനെ പുറത്താക്കിയത് ചിലർക്ക് പൊള്ളിയെന്നും കൂടി പറഞ്ഞതോടുകൂടി വിവാദം അങ്ങ് കയറി കൊഴുത്തു. സംസ്ഥാന സമിതിയിലെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ കടകംപള്ളിയെ കരാറുകാരുമായുള്ള കള്ളക്കളി കൂടി ആരോപിച്ചുകൊണ്ട് പ്രതിസ്ഥാനത്ത് നിർത്തിയ നടപടി ശരിയായില്ല എന്നാണ് മുഹമ്മദ് റിയാസിനെതിരായ വിമർശനം. വിവിധ ജില്ലാ കമ്മിറ്റികൾ റിയാസിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി റിയാസിനെതിരെ രൂക്ഷമായ വിമർശനം നടത്തിയെന്ന് മാത്രമല്ല, കമ്മിറ്റിയിലെ സംഭാഷണങ്ങൾ ചോർത്തി മാധ്യമങ്ങൾക്ക് നൽകുകയും ചെയ്തു. മാധ്യമങ്ങൾ അതീവ പ്രാധാന്യത്തോടെ തന്നെ ഇത് പ്രസിദ്ധീകരിച്ചപ്പോഴാണ് സി എം അപകടം മനസ്സിലാക്കിയത്. താൻ സി പി എം എന്ന വലിയ ബഹുജന പാർട്ടിയുടെ ഒരു വിനീതനായ പ്രതിനിധിയാണ് എന്ന കാര്യം നിർഭാഗ്യവശാൽ റിയാസ് അങ്ങ് മറന്നുപോയിരുന്നു. എം വി ആറിനെയും ഗൗരിയമ്മയെയും നിഷ്കരുണം പുറത്താക്കിയ പാർട്ടിയാണിത്. അച്യുതാനന്ദനെ ഒതുക്കി ഒരു മൂലക്കിരുത്തി നിശബ്ദനാക്കിയ പാർട്ടി. നാളെ പിണറായി പുറത്തു പോയാലും ഇവർക്ക് സംഭവിച്ചതിൽ കൂടുതലൊന്നും പിണറായി വിജയനും സംഭവിക്കുകയില്ല. അക്കാര്യം പിണറായി വിജയന് നന്നായി തന്നെ അറിയാം. തോമസ് ഐസക് മുതൽ കടകംപള്ളി സുരേന്ദ്രൻ വരെ ഒരു കൂട്ടം നേതാക്കൾക്ക് ഇച്ഛാഭംഗവുമുണ്ട്. അവരെ പിണറായി വിജയൻ ഒതുക്കിയതിൽ അവർ ദുഃഖാകുലരാണ്. പിണറായിയുടെ അടിപതറാൻ അവർ കാത്തിരിക്കുന്നു. അപ്പോഴാണ് റിയാസിന്റെ വക ഈ ചവിട്ട് നാടകം.
റിയാസിനെ ഒന്ന് ഒതുക്കിയാൽ ചോദിക്കാനും പറയാനും പോലും ആരും കാണില്ല. അക്കാര്യം റിയാസ് മറന്നു. ഇതാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചത്. കടകംപള്ളിയെ പോലെ വി ശിവൻകുട്ടിയെ മലർത്തിയടിക്കാൻ കഴിയുന്ന നേതാക്കൾക്ക് സത്യത്തിൽ റിയാസ് ഒരു ചുള്ളിക്കമ്പ് മാത്രം. ഭാര്യ വീണയുണ്ടാക്കിയ പുകിലുകൾ റിയാസിന് വിനയായി മാറിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് കടകംപള്ളിയുടെ കൊട്ടേഷനും അപകടകരമായി തന്നെ മാറുന്നത്. ഇതിലെ അപകടം ആദ്യം തിരിച്ചറിഞ്ഞത് സാക്ഷാൽ മുഖ്യമന്ത്രിയാണ്. അനാവശ്യമായി വിവാദം ഉണ്ടാക്കരുത് എന്നാണ് റിയാസിന് നൽകിയ ഉപദേശം. വിവാദങ്ങൾ കണ്ട് കൈയടിക്കുന്നവർ പിന്നീട് തിരിഞ്ഞു നോക്കില്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തനിക്കെതിരെ വിവാദങ്ങൾ പെറ്റുപെരുകിയിട്ടും മുഖ്യമന്ത്രിയൊന്നും മിണ്ടാത്തത് ബുദ്ധിപരമായ നീക്കം തന്നെയാണ്. റിയാസിന്റെ നിയമനത്തെ ഇന്നും പ്രതിപക്ഷവും ഭരണപക്ഷത്തിലെ ചിലരും വിശേഷിപ്പിക്കുന്നത് മാനേജ്മെന്റ് സീറ്റ് എന്നാണ്. റിയാസ് തന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലേക്ക് പൊതുമരാമത്ത് വകുപ്പ് ഭരിച്ച് മുന്നേറാൻ ശ്രമിക്കുമ്പോഴും അതിന്റെ ഫലമൊന്നും റിയാസിന് കിട്ടിയില്ല എന്നത് മറ്റൊരു സത്യം. കാരണം അമ്മാവനും ഭാര്യയും ചേർന്നുണ്ടാക്കുന്ന വിവാദങ്ങളിൽപ്പെട്ട് റിയാസിന്റെ ആ പ്രവർത്തനങ്ങളുടെ ക്രെഡിറ്റുകൾ മുഴുവനങ്ങ് അസ്തമിച്ചു പോകും. ഭരണവിരുദ്ധ വികാരം മാധ്യമങ്ങൾ റിയാസിനോടും പ്രയോഗിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറേ നാളുകളായി റിയാസ് റെസ്റ്റ് ഹൗസ് റോഡ് നിരീക്ഷണങ്ങൾ ഒന്നും തന്നെ നടത്താറില്ല. ഫേസ്ബുക്ക് ലൈവും കുറവാണ്. പൊതുമരാമത്ത് വകുപ്പിൽ വേണ്ടത്ര സ്വാധീനം മന്ത്രിക്കില്ല എന്ന് ഉദ്യോഗസ്ഥർ പോലും പറഞ്ഞു തുടങ്ങി. പഴയതിനേക്കാൾ ഭംഗിയായി പൊതുമരാമത്ത് വകുപ്പിൽ അഴിമതിയുടെ കളമൊരുങ്ങുകയാണ്. ജി സുധാകരൻ മന്ത്രിയായിരുന്ന കാലത്ത് ഒട്ടുമുക്കാൽ ആളുകൾക്കും മന്ത്രിയെ ഭയമായിരുന്നു. എന്നാൽ ഇന്ന് മന്ത്രി റിയാസിനെ ആരും തന്നെ ഗൗരവത്തിൽ എടുക്കുന്നതേയില്ല. എന്നാൽ മുഖ്യമന്ത്രിയുമായുള്ള ബന്ധുത്വം കാരണം മന്ത്രിയെ ഉദ്യോഗസ്ഥർക്ക് ഭയമാണ്. പൊതുമരാമത്ത് വകുപ്പിനെതിരെ നാട് നീളെ ആക്ഷേപങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. കേരളത്തിലെമ്പാടും റോഡ് പൊളിഞ്ഞു കിടക്കുന്നു. ദേശീയപാതയിലെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം മുന്നേറുന്നതിനിടയിലാണ് സാധാരണ റോഡുകൾ പോലും തകർന്ന് തരിപ്പണമായത്. സാമ്പത്തിക ഞെരുക്കങ്ങളും റിയാസിന്റെ വകുപ്പിനെ ദോഷകരമായി തന്നെ ബാധിക്കുന്നുണ്ട്. ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ അവഗണന നേരിടുന്ന വകുപ്പുകളിലൊന്നായി പൊതുമരാമത്ത് വകുപ്പ് മാറിയിരിക്കുന്നു. ബാലഗോപാലിന് റിയാസിനെ ഭയമൊന്നുമില്ല. ധനമന്ത്രാലയം എല്ലാ വകുപ്പുകൾക്കും ശത്രുവായതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പിനും ശത്രുവാണ്. മുഹമ്മദ് റിയാസിന് സ്ഥിരം അബദ്ധം പറ്റാറുമുണ്ട്. അപ്പോഴെല്ലാം അമ്മാവനായ മുഖ്യമന്ത്രി ഇടപെട്ട് റിയാസിനെ തിരുത്താറുമുണ്ട്. അപ്പോഴേക്കും സമയമങ്ങ് വൈകിപ്പോയിരിക്കും.